മതനിന്ദ ആരോപിച്ച് 9 വർഷം പാക് തടവറയിൽ മരണത്തെ മുഖാമുഖം കണ്ട ശേഷം കാനഡയിൽ അഭയം തേടിയ ക്രൈസ്തവ യുവതി ആസിയ ബീബിക്കെതിരെ വീണ്ടും വധഭീഷണി. ഇന്റർനെറ്റിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിലൂടെയാണ് വധഭീഷണി വന്നത്.
കഴിഞ്ഞ ആഴ്ചയിലാണ് ആസിയ ബീബി കാനഡയിലെത്തിയത്. 9 വർഷത്തെ കഠിന പരീക്ഷണങ്ങളെ തരണം ചെയ്ത ശേഷമായിരുന്നു ആസിയ ബീബി പാകിസ്ഥാനിൽ നിന്നും കാനഡയിലെത്തിയത്. മതനിന്ദ ആരോപിക്കപ്പെട്ടു ജയിലിലടച്ച ഇവരെ വധശിക്ഷയ്ക്ക് വിധിക്കുകയായിരുന്നു. തുടർന്ന് നീണ്ട നിയമപോരാട്ടങ്ങൾക്ക് ശേഷം ജയിൽ മോചിതയായെങ്കിലും തീവ്രവാദികളുടെ ഭീഷണിയെ തുടർന്ന് മാസങ്ങളോളം കുടുംബത്തിൽ നിന്ന് ഒളിവിൽ കഴിയുകയായിരുന്നു. അവസാനം രഹസ്യമായി കാനഡയിൽ അഭയം തേടിയപ്പോഴാണ് വധഭീഷണിയുമായി വീഡിയോ സന്ദേശം പുറത്തിറങ്ങിയിരിക്കുന്നത്. അജ്ഞാതനായ ആൾ മുഖം കാണിക്കാതെയുള്ള വീഡിയോയിൽ ആസിയയെ വധിക്കാനായി താൻ കാനഡയിലെത്തിയിട്ടുണ്ടെന്നും ജീവൻ ബലി കൊടുത്തും കൃത്യം നിർവഹിക്കുമെന്നും വ്യക്തമാക്കുന്നുണ്ട്.
और इंशाअल्लाह अज़्ज़ा वजल आखिरी सांस तक रहेगा और इस वास्ते इस गुस्ताखे रसूल को इसके आखिरी अंजाम तक पहुंचाकर दम लूंगा। ये जितने भी इसके यार हैं, ये जितने भी उसके चाहने वाले हैं, जिन्होंने उसे बाहिफाजत रखा हुआ है, उसको उन सब के चुंगल से निकाल कर अगर मैंने उसे वास्ते जहन्नुम ना किया तब कहना।
തീവ്രവാദി ഭീഷണിയുണ്ടായ സാഹചര്യത്തിൽ കനേഡിയൻ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. 2009-ലായിരുന്നു മതനിന്ദാ കുറ്റത്തിന് ആസിയക്കെതിരെ പാകിസ്ഥാനിൽ കേസെടുത്തത്. എന്നാൽ ക്രൈസ്തവ വിശ്വാസിയായതുകൊണ്ട് മനഃപൂർവ്വം ദൈവനിന്ദാ കേസിൽ കുടുക്കുകയായിരുന്നുവെന്ന് ആസിയ ബീവി പിന്നീട് വെളിപ്പെടുത്തിയിരുന്നു. International desk, Shekinah News.